ഞാൻ എൻ്റെ ഭർത്താവിനെ നന്നായി സ്നേഹിക്കുന്നുണ്ട്, എൻ്റെ എല്ലാം എല്ലാമാണ് ഭർത്താവ്. പക്ഷേ ഭർത്താവിൽ നിന്ന് എനിക്ക് അങ്ങനത്തെ ഒരു സ്നേഹം ഇങ്ങോട്ട് കിട്ടുന്നില്ല എന്നാണ്. ഇപ്പോൾ കറിയിലെന്തെങ്കിലും കുറവ് പോരായ്മ വന്നാൽ, ഇസ്തിരി ഇട്ടുകൊടുത്ത് പ്രശ്നം വന്നാൽ, അങ്ങനെ ഓരോ ദിവസവും എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങൾ പറഞ്ഞ് അദ്ദേഹം ദേഷ്യപ്പെടുന്നൊരു സാഹചര്യമുണ്ട് എന്നാണ്, വഴക്കടിക്കുന്ന സാഹചര്യം. അതോടൊപ്പം തന്നെ പുകവലി, കാണാൻ പാടില്ലാത്ത കാര്യങ്ങൾ കാണുക, അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങൾ ഭർത്താവിനുണ്ട്. ഈ സ്ത്രീയുടെ ചോദ്യം ഇതാണ്, സുജൂദ് ചെയ്യാൻ അള്ളാഹു കൽപ്പിക്കുമായിരുന്നെങ്കിൽ ഭർത്താവിൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്യണമെന്ന് കൽപ്പിക്കുമായിരുന്നല്ലോ, ഏത് ഭർത്താവിനാണ് ഉള്ള സുജൂദ് എന്നതാണ് ചോദ്യത്തിൻ്റെ ഒരു കണ്ടന്റ്.
ഈ ഒരു പിന്നെ ദീനീപരമായ ഒരു മനസ്സില്ലാതെ ഒരാൾക്ക് സമാധാനപൂർണമായ ഒരു ജീവിതം സാധ്യമല്ല, ഒരിക്കലും സാധ്യമല്ല. അപ്പോൾ ഈ വ്യക്തിയുടെ നമസ്കാരം കൃത്യമല്ല, അല്ലെങ്കിൽ അയാൾ തെറ്റായ കാര്യങ്ങൾ ചെയ്യുന്നു, അവിഹിതങ്ങൾ ചെയ്യുന്നു, സ്മോക്ക് ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഡിസോർഡർ ആയിട്ടുള്ള ഒരു വ്യക്തിയിൽ നിന്നും എന്താകാൻ പറ്റില്ല നമുക്ക് ഒരു കാര്യത്തും. ഒരു ഭാര്യയ്ക്ക് മാത്രമല്ല, അയാളിപ്പോൾ ഒരു സ്ഥാപനത്തിലെ ജോലിക്കാരനാണെങ്കിൽ പോലും ആ സ്ഥാപനത്തിന് പോലും എന്ത് ചെയ്യാൻ പറ്റൂല, ഒരു നല്ല പ്രതീക്ഷയ്ക്ക് സ്ഥാനമില്ല.
ഇല്ല.
കാരണം ഈ ദുശ്ശീലങ്ങളും കാര്യങ്ങളും കൊണ്ടുനടക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് നിലനിർത്തലാണ് അവരുടെ ജോലി.
അതെ.
ഈ സ്മോക്കിങ്ങും ഈ അശ്ലീലങ്ങൾ കാണും, അതാണ് അവരുടെ തൊഴിൽ.
ആ.
ബാക്കിയൊക്കെ സൈഡാണ്. അപ്പോൾ അത് നിലനിർത്താൻ ഒരു മദ്യപാനി അയാൾ അടുത്ത ലഹരിക്കുള്ള ആലോചനകളായിരിക്കും, അതിനുള്ള പണം കണ്ടെത്തുക ഈ ലഹരി മാറുമ്പോഴേക്കും എന്ന് പറഞ്ഞാൽ എല്ലാ അധാർമിക പ്രവർത്തനങ്ങളും കൊണ്ടു നടക്കുന്നവർ അതാണ് അവരുടെ ജോലി.
അതെ.
അതുകൊണ്ട് ബാക്കിയുള്ളിടത്തൊക്കെ അതിൻ്റെ പ്രശ്നങ്ങൾ എന്ത് ചെയ്യും, വന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണ്.
ഉണ്ടാവും.
അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് ദീനിയായ ഒരു മാറ്റം അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളെ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണങ്ങളിലൂടെയോ അദ്ദേഹത്തിന് വരുമ്പോൾ മാത്രമേ അയാളിൽ നിന്ന് ഒരു മാറ്റം പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. ഇപ്പം ഇവരുടെ ദാമ്പത്യത്തിൽ സംഭവിച്ച പ്രശ്നങ്ങളുടെ കാരണം അദ്ദേഹം ദീനില്ലാത്തൊരു വ്യക്തിയാണെന്നാണ്. അതുകൊണ്ടാണ് വിവാഹ സന്ദർഭത്തിൽ ഏറ്റവും അധികം പരിഗണിക്കേണ്ടത് ദീനാണെന്ന് പറയാൻ കാരണം അതാണ്.
ദീനാണ്.
കാരണം പണം പിന്നീട് വരും, സൗന്ദര്യം എന്ന് പറഞ്ഞാൽ ആ നിമിഷത്തേക്ക് മാത്രമുള്ളതാണ്.
അതെ.
സൗന്ദര്യം എന്ത് ചെയ്യും, എപ്പോഴും വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും.
അതെ.
പിന്നെ നമ്മുടെ ഭാര്യയായി കഴിഞ്ഞാൽ പിന്നെ അവിടെ സൗന്ദര്യം നോക്കി ഇങ്ങനെ നമ്മളാരും ഇരിക്കില്ല. അപ്പോൾ സ്വാഭാവികമായും ബാക്കിയൊക്കെ നമുക്ക് കിട്ടും.
അതെ.
പക്ഷേ ദീന് അഥവാ വന്നില്ലെങ്കിൽ ജീവിതം ബുദ്ധിമുട്ടായി പോകുന്നതാണ്. പിന്നെ സ്വാഭാവികമായും എന്താ വെച്ചാൽ ഒരു ഭർത്താവിനോട് ആദരവ് വേണം എന്ന് ഇസ്ലാം കൽപ്പിക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു വ്യക്തിനെ എനിക്ക് ആദരിക്കാൻ പറ്റുന്നില്ല, അപ്പോൾ ഞാൻ കുറ്റക്കാരിയാകുമോ എന്നുള്ളതാണ്. ഇപ്പോൾ സാധാരണഗതി നമുക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എന്തായിരുന്നാലും നിങ്ങൾക്ക് അയാളിൽ നിന്നൊരു ജീവിതം ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ അയാളെ കൂടെ ജീവിക്കാൻ മുന്നോട്ട് പോകാൻ പറ്റണില്ല, അയാൾ നിങ്ങളെ സംരക്ഷിക്കുന്നില്ല, ഉപദ്രവിക്കുന്നു, ഇതൊക്കെ നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, മാന്യമായ സംരക്ഷണം നൽകാത്തൊരു ഭർത്താവിൽ നിന്ന് ഒരു സ്ത്രീക്ക് എന്ത് ചെയ്യാൻ പറ്റും, വിവാഹമോചനം ആവശ്യപ്പെട്ട് തിരിച്ചു പോകാൻ പറ്റും.
അതെ.
പക്ഷെ നമ്മളങ്ങനെ തിരിച്ചു പോവാതെ ഇരിക്കുമ്പോൾ അയാൾ നമ്മുടെ ഭർത്താവാണല്ലോ.
അതെ അതെ.
അപ്പോൾ നമ്മുടെ വാപ്പ എത്ര വൃത്തികെട്ടവനാണെങ്കിലും വാപ്പ എന്നുള്ളൊരു പോസ്റ്റിൽ നിൽക്കുമ്പോൾ നമ്മളെ വാപ്പനോട് ചെയ്യേണ്ട കടമ ചെയ്യണ്ടേ, ഉമ്മനോട് ചെയ്യേണ്ട കടമ ചെയ്യണ്ടേ, അപ്പോൾ ഭർത്താവുള്ള കടമ ചെയ്യണം.
ചെയ്യണം, വേണം.
അത് ഇഷ്ടത്തോടെ ചെയ്യാൻ കഴിയോ ഇല്ലേ എന്നുള്ളത് മാത്രമേ നമുക്ക് അഭിപ്രായ വ്യത്യാസമുള്ളൂ.
അതെ
കാരണം തന്നോട് സ്നേഹത്തോടെ പെരുമാറാത്തൊരു ഭർത്താവിനോട് ഇഷ്ടത്തോടെ ചിലപ്പോൾ അയാൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാൻ പറ്റിക്കോണം.
അതെ
പക്ഷേ നമ്മൾ അയാൾക്കുള്ള ഭക്ഷണം അല്ലെങ്കിൽ അയാൾക്ക് നമ്മൾ കൊടുക്കേണ്ട കാര്യങ്ങൾ അത് മാന്യമായി നമ്മൾ എന്ത് ചെയ്യുക, കൊടുക്കുക.
അതെ.
പിന്നെ അയാൾ നമ്മളെ സ്നേഹിക്കുന്ന സ്നേഹത്തിനനുസരിച്ചല്ലേ നമുക്ക് അയാളെ തിരിച്ച് സ്നേഹിക്കാൻ പറ്റുള്ളൂ. അതിലൊക്കെ വരുന്ന വീഴ്ചകളെ അള്ളാഹു എന്ത് ചെയ്യും, വിട്ടുമാപ്പാക്കി തരുന്നതാണ് നമ്മൾ വിചാരിക്കേണ്ടത്. അള്ളാഹു ആലം. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഒരു ഭർത്താവ് എന്ന നിലക്കുള്ള കടമകൾ. അപ്പോൾ അയാൾ അയാളുടെ കാര്യത്തിന് ആവശ്യങ്ങൾക്ക് വേണ്ടി വരുമ്പോൾ അതിനോട് അനുഭാവപൂർവ്വം പെരുമാറണം, അയാൾക്ക് വേണ്ട ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുക്കണം. ഇതൊക്കെ ഈ ബാധ്യതകൾ നിർവഹിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അത് ഇഷ്ടത്തോടു കൂടെ സാധിക്കുന്നില്ലെങ്കിൽ ഒരു കടമയ്ക്കെങ്കിലും ചെയ്തു കൊടുക്കാൻ വേണ്ടി പരിശ്രമിക്കുക.
പീസ് റേഡിയോ ലൈവ് കൗൺസിലിംഗ് പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗമാണ് ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളും ഉണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.